ഡൽഹി സ്ഫോടന കേസിൽ ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. ഗൂഢാലോചന നടന്നത് യൂണിവേഴ്സിറ്റിയിലാണെന്ന് എൻ ഐ എ സൂചിപ്പിക്കുന്നു. പൊട്ടിത്തെറിച്ച I twenty കാറിന്റെ ഡീലറെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേസ് അന്വേഷിക്കുന്നത് പത്തംഗ എൻ ഐ എ സംഘമാണ്. വിശദാംശങ്ങൾ പി എസ് വിനയാണ് നൽകുന്നത്. വിനയ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനന്തു, ഫരീദാബാദിലെ അൽഫല മെഡിക്കൽ യൂണിവേഴ്സിറ്റി, അത് മെഡിക്കൽ കോളേജ് കൂടി ചേർന്നുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എൻ ഐ എയുടെ പത്തംഗ സംഘം ഇത് അന്വേഷിക്കുന്നു. ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഒരു മസ്ജിദ് ഉണ്ടായിരുന്നു. ഈ മസ്ജിദിന്റെ ഇമാമാണ് ഈ ഗൂഢാലോചന മുഖ്യമായും നടത്തിയത്. അദ്ദേഹമാണ് ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്നുള്ള രീതിയിലേക്കാണ് അന്വേഷണങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ യൂണിവേഴ്സിറ്റിയിൽ തന്നെയുള്ള അഞ്ച് ഡോക്ടർമാരാണ് ഇപ്പോൾ എൻ ഐ എയുടെ കസ്റ്റഡിയിലുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫരീദാബാദിൽ നിന്നും അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർ അദീൽ, അതോടൊപ്പം തന്നെ ഡോക്ടർ ഷഹീൻ തുടങ്ങിയവരെല്ലാം തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാരാണ്. ഇവിടെ ജോലി ചെയ്യുന്ന ഏതാണ്ട് നാൽപ്പത് ശതമാനം ഡോക്ടർമാരും ജമ്മു കാശ്മീരിൽ നിന്ന് ഉള്ളവരാണ്. അതുമാത്രമല്ല, ഇവിടെ ഉള്ള ചില മെഡിക്കൽ പ്രൊഫസർമാർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തുർക്കിയിലേക്ക് ഒരു യാത്ര നടത്തിയിരുന്നു എന്നുള്ള ഒരു വിവരം കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിന്റെ ഗൂഢാലോചന നടന്നു. അത് ഇപ്പോൾ പൊട്ടിത്തെറിച്ച്, അതായത് ഇപ്പോൾ നടന്നിട്ടുള്ളതുപോലുള്ള ഒരു ഒരു സംഭവമായിരുന്നില്ല ഉദ്ദേശിച്ചിരുന്നത്. അതിലും വലിയ തോതിലുള്ള ഒരു ആക്രമണമായിരുന്നു ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ ഇതിലെ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുള്ള, ഇതിൽ കൃത്യമായ റോളുകൾ നിശ്ചയിച്ചിരുന്ന ആളുകൾ ഈ സ്ഫോടക വസ്തുക്കളടക്കം അവരുടെ കൈവശം വെച്ച് പിടിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യമാണ് പിന്നീട് ഈ ഒരു പൊട്ടിത്തെറിയിലേക്ക് നയിച്ചത് എന്നുള്ള ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു വിവരമാണ് അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്ന് വരുന്നത്. കാരണം ഈ ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച കാറ് അതിന്റെ രാസപരിശോധനാ ഫലങ്ങളെല്ലാം തന്നെ എടുത്തപ്പോൾ ഇത് കൃത്യമായിട്ടൊരു ആക്രമണത്തിന്റെ രീതിയിലേക്ക് പോയിരുന്നില്ല. കാരണം ഈ I E ഡികളെല്ലാം നിർമ്മിക്കാനായിട്ടുള്ള പല സാധനങ്ങളും അതിനകത്തുണ്ടായിരുന്നു. അതായത് അത് അസംബിൾ ചെയ്തല്ല വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു സ്ഫോടനം നടത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തിലൂടെ അല്ല വന്നത്. മറ്റുള്ള കൂട്ടാളികൾ പിടിക്കപ്പെട്ട സമയത്ത് അതിൽ ആശങ്കയുണ്ടായ ഈ നബി എന്ന് പറയുന്ന ഡോക്ടർ നബി എന്ന് പറയുന്ന വ്യക്തി ആ ഒരു ആ സംഭവത്തുണ്ടായ സമയത്തുണ്ടായ ഒരു ആശങ്കയുടെ ഒക്കെ സാഹചര്യത്തിൽ നടത്തിയ ഒരു കൃത്യമാണ് എന്നുള്ള ഒരു പ്രാഥമിക വിലയിരുത്തലാണ് ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഫരീദാബാദിലെ ഈ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ I twenty car, അതാണ് ഈ മെട്രോ സ്റ്റേഷനടുത്ത് പൊട്ടിത്തെറിച്ചത്. ഈ I twenty car വിറ്റ ഡീലറെ അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏത് രീതിയിലാണ് ഇയാളിലേക്ക് ഈ സഖാംഗങ്ങൾ എത്തിയത്, എങ്ങനെയാണ് ഇവർക്ക് ഈ കാറ് കൊടുത്തത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അതിലൂടെ വെളിവാകും. എന്തായാലും എൻ ഐ എയുടെ പത്തംഗ സംഘം സംഘം കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ, അന്തർ സംസ്ഥാന ബന്ധങ്ങളെല്ലാം തന്നെ വിശദമായി പരിശോധിക്കുന്നുണ്ട്. വൈകാതെ തന്നെ കൃത്യമായിട്ട് എന്തായിരുന്നു ഇവരുടെ ഗെയിം പ്ലാൻ, വലിയ തോതിലൊരു ആക്രമണമായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്, മറ്റു വിശദാംശങ്ങളെല്ലാം തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, വ്യക്തമാണ് വിനയ. എന്തായാലും ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ I twenty കാറിനെ കുറിച്ചുള്ള വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പി എസ് വിനയാണ് വിശദാംശങ്ങൾ നൽകിയത്.